എന്തിന് ടെൻഷൻ?
ശ്വാസകോശ അണുബാധയെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി. റോമിലെ ജമേലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പോപ്പിന് ഓക്സിജൻ തെറാപ്പി അടക്കമുള്ള ചികിത്സകൾ നൽകുന്നുണ്ട്. ഇരു ശ്വാസകോശങ്ങളിലും അണുബാധയുള്ളതിനാൽ അതീവ ജാഗ്രത തുടരുകയാണ്. കഴിഞ്ഞ മാസം 14-നാണ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ദേശീയപാത തൃശൂർ ചേറ്റുവയിൽ ഓടിക്കൊണ്ടിരുന്ന ബസ് തടഞ്ഞു നിർത്തി യുവാവ് ചില്ലടിച്ചു തകർത്തു. സംഭവത്തിൽ ഡ്രൈവർക്കും കണ്ടക്ടർക്കും പരിക്കേറ്റു. ആക്രമണത്തിന് ശേഷം ഇയാൾ ബൈക്കിൽ രക്ഷപ്പെട്ടു.
ബസ് ഡ്രൈവർ മതിലകം സ്വദേശി ഉണ്ണിയമ്പാട്ട് 44 വയസ്സുള്ള ഷിയാസ്, കണ്ടക്ടർ പുതിയകാവ് വെളുത്തപുരയ്ക്കൽ 39 വയസ്സുള്ള ബാബു എന്നിവർക്കാണ്.